ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഐബ്രോസിന് എങ്ങനെ കറുപ്പ് കൂട്ടാം, ഹെയർ ഗ്രോത്ത് എങ്ങനെ ഉണ്ടാവും, തിക്നെസ് ആയിട്ടുള്ള ഐബ്രോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ളതാണ്. പല പല ടിപ്സുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മെയിനായിട്ട് അതിൽ വരുന്നത് ആവണക്കെണ്ണയാണ് വരുന്നത്. ആവണക്കെണ്ണ വെച്ചിട്ട് പിരികം വളരും, പുരുകത്തിന് നല്ല കറുപ്പ് കിട്ടും എന്നൊക്കെയാണ്. അത് തന്നെയാണ് ഞാനും പറയാൻ വരുന്നത്. പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ ഈ എപ്പോഴും ഉപയോഗിക്കുന്ന ആവണക്കെണ്ണയല്ല കേട്ടോ. ഇതാണ് ഈ സാധനം. കാണാവോ? കാണത്തില്ലല്ലേ? ഇതാണ് ബ്ലാക്ക് കാസ്റ്റർ ഓയിലാണ്. ബ്ലാക്ക് ആണ്. നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത് മഞ്ഞ കളറിലെ ആവണക്കെണ്ണയാണ്. ഇത് മഞ്ഞ കളറല്ല, ബ്ലാക്ക് കളർ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. എന്നും രാത്രി കിടക്കാൻ നേരം പുരുകത്തിൽ ബഡ്സ് കൊണ്ടുവന്ന് വരച്ചു കൊടുക്കുക. രാവിലെ എഴുന്നേറ്റ് കഴുകി കളയുക. സ്ഥിരം ഒരു 30 ദിവസം ചെയ്യുക. അല്ലെ ഇന്ന് തേച്ച് നാളെ തന്നെ കറുപ്പ് കിട്ടും വളരും എന്നൊന്നുമല്ല. എന്ന് സ്ഥിരം ഒരു 10-30 ദിവസം ഒന്ന് ചെയ്ത് നോക്കും, എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. എന്തായാലും ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ടാറ്റാ, നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.